Route Stories ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗുഹ ഏതെന്നറിയാമോ? ബേലൂം എന്നാണ് ആ ഗുഹയുടെ പേര്. Andhra Pradesh ഇലെ Karnool പട്ടണത്തിനും നന്ദ്യാല പട്ടണത്തിനും ഇടയിൽ തൊണ്ണൂറ് കിലോമീറ്റർ മാറി Belum Caves സ്ഥിതി ചെയ്യുന്നു. ആ കാഴ്ചയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് Karnool ടൗണിലാണ്. Andhra Pradesh ഇൻ്റെ ഭാഗമായ കർണൂലിൽ നിന്നും ഒരു പുതിയൊരു സ്ഥലത്തേക്കാണ് ഇന്ന് എൻ്റെ യാത്ര. Belum Caves എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹകളിൽ രണ്ടാം സ്ഥാനം ബേലു കേവ്സിലാണ്. ഞാനീ നിൽക്കുന്ന Karnool പട്ടണത്തിൽ നിന്നും ഏകദേശം നൂറ്റി എട്ട് കിലോമീറ്റർ അകലെയുള്ള ആ സ്ഥലത്തേക്ക് ഇന്ന് നമുക്ക് യാത്ര പോകാം. ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത് ബേലു കേവ്സിൽ നിന്നും നല്ലമല ഫോറസ്റ്റ് വഴി സൂര്യാപേട്ടിലേക്ക് പോകുവാനായിട്ടാണ് എൻ്റെ പദ്ധതി. മൊത്തം അറുന്നൂറ്റി ചില്ലാനും കിലോമീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് നന്ദില എന്ന സ്ഥലത്ത് എൻ്റെ യാത്ര മിക്കവാറും അവസാനിപ്പിക്കും. അതിനു മുന്നേ നമുക്ക് Belum Caves പരിചയപ്പെടാം. ഈ കാണുന്ന വിശാലമായ പറമ്പിന് താഴെ ഒരു മനോഹരമായ ഗുഹയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വിശ്വാസം വരുന്നു. ഈ ഗുഹയുടെ ഒരു ഭാഗം തുംഗഭദ്ര നദിയുമായി ബന്ധിച്ചു കിടക്കുന്നു എന്നും പറയപ്പെടുന്നു. ഈ ഗുഹയുടെ മാപ്പാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. ബെലൂം ഗുഹയുടെ ഒരു പരിസരമാണ് നമ്മൾ ഈ കാണുന്നത്.
ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗുഹയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണ്. ഇതാ ഗുഹയുടെ ചവിട്ടുപടികളാണ്. ഒരു മനുഷ്യരും ഈ ഭാഗത്തില്ല. ഞായറാഴ്ച ആയിരുന്നിട്ട് പോലും ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഗുഹയുണ്ട് എന്ന് നമുക്ക് തോന്നുകയില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ അതിവിശാലമായ ഗുഹയാണ്. സൂക്ഷിച്ച് നടക്കണം. ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ഈ ഗുഹ ആദ്യം കാണുന്ന ഈ ഭാഗത്തെ ഗുഹാഹാൾ എന്നാണ് പറയുന്നത്. ഈ ഗുഹാഹാളിന് മുകളിൽ വൃത്ത ആകൃതിയിൽ ഒരു തുരങ്കമുണ്ട്. ഈ തുരങ്കത്തിലൂടെ പ്രവേശിക്കുന്ന പ്രകാശം മാത്രമാണ് ഗുഹയിലേക്കുള്ള ഏക പ്രകാശ സ്രോതസ്സ്. ഇവിടെ നിന്നും ഈ ഗ്രി ഈ കാണുന്ന ഗ്രില്ല് വഴിയാണ് ഗുഹയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഏതോ കാലഘട്ടത്തിൽ പുഴ ഒഴുകി വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ ഉണ്ടായതാണ് ഈ ഗുഹ. ഗുഹ എന്നതിനേക്കാൾ ഉപരി ഒരു പാതാളം എന്ന് നമ്മൾക്ക് ഈ ഭാഗത്തെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ബേലൂം കേവ്സിനെ Caves എന്നതിനേക്കാൾ ഉപരി ഒരു പാതാളം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നന്ദ്യാല എന്ന ഈ ഭാഗത്തേക്ക് വരുന്ന വഴിയിൽ ഗുഹ എന്ന് പറയുമ്പോൾ ഒരു കൺസെപ്റ്റ് ഉള്ളത് മല, മലയുടെ ചരിവിൽ ഒരു ഗുഹ എന്നുള്ളതാണ് നമ്മളുടെ ഭൂരിപക്ഷം പേരുടെയും ഒരു സങ്കല്പം. പക്ഷെ അതിന് വിപരീതമായി ഈ ഭാഗത്ത് മല എന്നുള്ളൊരു എന്നുള്ളൊരു ഇതില്ല. ഉള്ളത് നിരപ്പായ ഭൂമിയാണ്. നിരപ്പായ ഭൂമിയുടെ അടിയിലേക്കാണ് ഈ ഗുഹ നമ്മൾ ഇറങ്ങിച്ചെന്ന് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വെള്ളമൊഴുകിയ ചാല് ഉള്ളത് കൊണ്ടാവാം ഭൂമിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ഗുഹയുടെ ഈ ഭാഗങ്ങളിലൂടെ വെള്ളം ഇപ്പോഴും ഒലിച്ചു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ സൂക്ഷിക്കണം, തെന്നി വീഴാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൽപ്പൊടി അടങ്ങിയ ചെളി, കളിമണ്ണോട് കൂടിയ ചെളിയാണ് ഈ ഭാഗത്തുള്ളത്. ഗുഹ മുന്നോട്ട് പോകുമ്പോൾ നിയോൺ ബൾബുകൾ പ്രകാശിപ്പിച്ച് പല ഭാഗത്തും മനോഹരമാക്കിയിരിക്കുന്നത് കാണാം. എൻ്റെ കഴിഞ്ഞ യാത്രയിൽ ഇതേപോലൊരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചത് അജന്ത ഗുഹയിലാണ്. അജന്ത ഗുഹയ്ക്കും ആ പഴമ തോന്നുന്നതിന് വേണ്ടി നിയോൺ ബൾബുകൾ പ്രകാശിപ്പിച്ചിരുന്നു. ഈ ഗുഹയിലും അതുപോലെ തന്നെ നിയോൺ ബൾബുകൾ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഗുഹ മുന്നോട്ട് വീണ്ടും പോകുമ്പോൾ ഇടുങ്ങിയ വീതിയുള്ള ഈ റോഡ് ഒരു വലിയ വഴിയാണെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് പത്ത് മീറ്റർ വീതി വരെ ഗുഹയ്ക്കുണ്ട്. ഒന്നര കിലോമീറ്റർ നീളത്തിൽ പടർന്നു കിടക്കുകയാണ് ഈ ഗുഹയുടെ ഭാഗങ്ങൾ. ചിലപ്പോൾ ഇപ്പോൾ നേരെ ഈ ചെല്ലുന്ന ഈ ഭാഗത്ത് നിന്നും ഈ ഗുഹയുടെ കൈവഴികൾ രണ്ടായാണ് പിരിയുന്നത്. രണ്ടായി തിരിയുന്ന ഈ ഭാഗം മറ്റൊരു സ്ഥലത്ത് വെച്ച് ഒന്നിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇടുങ്ങിയ ഈ വഴിയിലൂടെ താഴത്തേക്കുള്ള ഇറക്കം നമുക്ക് കാണാം. അതുപോലെ തന്നെ പല ഭാഗത്തും ഇരുട്ടാണ്. ഇത് കണ്ടു തീർക്കുക എന്നുള്ളത് ഒരുപാട് സമയമെടുക്കുന്നൊരു പ്രക്രിയ പ്രക്രിയയാണ്. പിന്നീട് നമ്മൾക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലം വരെ ഈ ഗുഹ ഭാഗത്തേക്ക് ആരും തന്നെ വരാറില്ലായിരുന്നു. നല്ലമല കാടുകളുടെ ഒരു ഭാഗം കൂടിയാണ് ഈ നന്ദ്യാല പട്ടണം എന്ന് പറയുന്നത് തന്നെ നല്ലമലക്കാടിൻ്റെ ഒരു ഭാഗമാണ്. നല്ലമലക്കാട് ഒരു കാലഘട്ടം മുഴുവനും മാവോയിസ്റ്റുകൾ അടക്കി വാണിരുന്നൊരു സ്ഥലമാണ്. അവരുടെ ഒരു വിഹാര കേന്ദ്രം കൂടിയായിരുന്നു ഈ ബേലും ഭാഗവും. ഗുഹയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ചില ഭാഗങ്ങളിൽ പത്ത് മീറ്റർ വരെ വീതിയുണ്ടെന്നുള്ളത്. ഭൂമിയിൽ നിന്ന്, അതായത് നിരപ്പായിട്ടുള്ള ഭൂമിയിൽ നിന്ന് ഇരുപതടി താഴ്ചയിലാണ് ഈ ഗുഹ പോകുന്നത്. ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ റോബർട്ട് ബുൾ എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ഈ ഗുഹയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു കാലത്ത് ഇവിടെ വനപ്രദേശമായിരുന്നു. നന്ദ്യാല ഗ്രാമത്തിൽ നിന്നും ഈ കാട്ടുവിഭവങ്ങൾ ശേഖരിക്കാനായിട്ട് വന്ന ആദിവാസികൾ, നന്ദ്യാല വന നന്ദ്യാല എന്നുള്ള ആ ഭാഗം ഇപ്പോഴാണല്ലോ പട്ടണമായത്, പണ്ടത് ഗ്രാമമായിരുന്നു. അവിടെ നിന്നും എഴുപത് കിലോമീറ്ററോളം ഇവർ ഉൾക്കാട്ടിൽ സഞ്ചരിച്ച് വനവിഭവങ്ങൾ ശേഖരിക്കും. അങ്ങനെ ശേഖരിക്കാൻ വന്ന ആദിവാസികൾ ഭൂമിക്കടിയിലേക്കൊരു ദ്വാരം കണ്ട് ഇവരാ ദ്വാരത്തിലേക്ക് ഇറങ്ങി വീഴുകയാണ് ചെയ്തത്. താഴെ വീണ് കഴിഞ്ഞപ്പോൾ വിശാലമായിട്ടുള്ള ഒരു ഗുഹ ഭാഗമാണ് കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ഈ ഗുഹയെക്കുറിച്ച് അറിഞ്ഞെങ്കിലും മറ്റു പ്രദേശങ്ങളിലുള്ള Tourism വികസനം ഈ ഭാഗത്ത് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മുതൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന സ്വതന്ത്ര സമര സേനാനികളുടെ ഒരു താവളം കൂടിയായിരുന്നു ഇത്. അതുപോലെ തന്നെ നൈസാമിനെതിരായിട്ട് സായുധ വിപ്ലവം നടന്ന സമയത്ത് തെലുങ്കാന സമര പോരാളികളുടെ ഒരു കേന്ദ്രവും ഈ ഭാഗം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഭരണാധികാരികൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങളുടെ ഒരു ഒളിത്താവളം കൂടിയായിരുന്നു ഒരു കാലത്ത് ഈ ഗുഹ എന്ന് വേണമെങ്കിൽ പറയാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതോടുകൂടിയാണ് ഈ ഗുഹ Tourism സം വകുപ്പിന് കൈമാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി ഈ ഗുഹ തുറന്നു കൊടുത്തു. പക്ഷേ ഇവിടെ എത്തിച്ചേരുക ആ കാലത്ത് പ്രയാസമായിരുന്നു. കാരണം ഇങ്ങോട്ടുള്ള ഗതാഗത സൗകര്യം വളരെ കുറവായിരുന്നു. ഈ എൺപത്തി ഒമ്പത് കാലഘട്ടം എന്ന് പറയുമ്പോൾ പീപ്പിൾസ് വാർ ഗ്രൂപ്പിൻ്റെ ശക്തമായിട്ടുള്ള സ്വാധീനം ആന്ധ്രയിൽ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അവർ ശക്തമായിട്ട് സാ സായുധ കലാപവും ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഗറില്ല വിപ്ലവവും നടത്തുന്ന ആ സമയത്ത് പൊതുജനങ്ങൾ, ടൂറിസ്റ്റുകൾ ഈ ഗുഹയിലേക്ക് അങ്ങനെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നും ഇവിടെ അത്ര വലിയ ഡെവലപ്മെൻറ്റ്സ് ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ ഗുഹയുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ ഗുഹ ഒരു പുരോഗമനത്തിൻ്റെ പാതയിലാണ്. ഇവിടുത്തെ Tourism ഡിപ്പാർട്ട്മെൻറ്റ് വളരെ നല്ല രീതിയിൽ ഇത് പരിപാലിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ അകത്ത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സഞ്ചാരികൾ ഈ ഭാഗത്ത് വളരെ കുറവാണ്. നിങ്ങളിത് ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഭാഗത്ത് വരുവാനായിട്ട് Kochi യിൽ നിന്നും Kerala ത്തിൽ നിന്നും വരുവാനായിട്ട് വളരെ എളുപ്പമാണ്. അവിടെ നിന്നും ഹൈദരാബാദിലേക്കുള്ള തീവണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ Karnool നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. കർണൂലിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്ററോളം ബസ്സിൽ കയറിയാൽ മതി. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബേലൂം എന്നുള്ള ഈ ഗുഹയുടെ അടുത്ത് വരെ ബസ് വരും. പക്ഷേ വളരെ കുറവ് ബസ്സേ ഇവിടെ നിന്നും ഉള്ളു. അതിൻ്റെ സമയം തിരക്കി വേണം നമ്മൾ സഞ്ചരിക്കുവാനായിട്ട്. ബേലൂം കേവ്സിൻ്റെ കവാടത്തിൽ നിന്നും ഒരു അര കിലോമീറ്ററോളം നമ്മൾക്ക് നടക്കേണ്ടി വരും. അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്കാം. ഓട്ടോറിക്ഷ വിളിച്ച് അതിൻ്റെ അകത്ത് കയറുക. അകത്ത് കയറുക എന്നാൽ ഈ അറു അറുപത്തിയഞ്ച് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവരും വന്ന് ഈ സ്ഥലം സന്ദർശിക്കണം. ഇപ്പോൾ ഈ ബേലൂം കേവ്സിൻ്റെ ഈ ഭാഗം മുഴുവനും ഏകദേശം അഞ്ച് ഏക്കറോളം ഭൂമി അത് അക്യൂസെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വലിയൊരു പാർക്ക്, അതുപോലെ തന്നെ മീനുകളെ വളർത്തുന്ന അക്വേറിയം, കുട്ടികൾക്ക് കളിക്കുവാനായിട്ടുള്ള സ്ഥലം, അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയുള്ള സംഭവങ്ങൾ, ഇതെല്ലാം ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അഞ്ച് വർഷത്തിനുള്ളിൽ അത് പൂർത്തിയാവുകയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് ഇത് വികസിപ്പിച്ചെടുക്കും എന്നാണ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഈ ഗുഹയിൽ നിന്നും പുറത്തേക്ക് തിരികെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബും ഷെയറും പ്രതീക്ഷിക്കുന്നു.